പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. Exclusive news. അതിക്രൂര ലോക്കപ്പ് മർദ്ദനത്തിന്റെ പേരിൽ പോലീസിനെതിരെ ചുമത്തിയത് വെറും കൈകൊണ്ടടിച്ചു എന്ന ദുർബല വകുപ്പ് മാത്രമായിരുന്നു. എന്തായിരുന്നു യഥാർത്ഥത്തിൽ പോലീസിന്റെ ആ ഗുണ്ടാ വിളയാട്ടം? വീഡിയോ ദൃശ്യമാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും എല്ലാം വൈറലായിരിക്കുകയാണ്. വീഡിയോ പുറത്താകുമെന്ന ഘട്ടത്തിൽ കേസ് പിൻവലിക്കാൻ ഇരുപത് ലക്ഷം രൂപ വരെ വാഗ്ദാനം ചെയ്തതായി അറിയാൻ കഴിയുന്നു. ഓഫറുമായി രംഗത്തെത്തിയത് ഇടനിലക്കാർ വഴിയായിരുന്നു. പരാതിയിൽ നിന്നും ഒരിക്കലും പിന്നോട്ടില്ലെന്ന് സുജിത്ത് ഉറപ്പിച്ചിരിക്കുന്നു. ഇടിവീരന്മാരായ പോലീസുകാർക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറെടുക്കുന്നു. വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. യൂത്ത് കോൺഗ്രസ് നേതാവിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ച സംഭവം വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുന്നു. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പ്രതിഷേധ നടപടികൾ കടുപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. അതേസമയം ഇടിവീരന്മാരായ പോലീസുകാർ ഇപ്പോഴും സർവീസിൽ തുടരുന്നുണ്ട്. ഇവർ കേസൊതുക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങളാണ് നടത്തിയത്. വാഗ്ദാനങ്ങൾ നടത്തുന്നു. ഇരുപത് ലക്ഷം രൂപ വരെ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. മർദ്ദനമേറ്റ സംഭവത്തിൽ പോലീസിനെതിരെ ചുമത്തിയിരിക്കുന്നത്